ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു സിനിമയിൽ പോയിട്ട് ഞാനൊരു പാർട്ടിക്ക് പോലും പോകാത്തൊരാളാണ് പക്ഷെ എല്ലാവരും കൂടെ രാത്രി രാത്രി ഞാൻ ഓർഗനൈസ് ചെയ്തതാണ് എളുപ്പത്തിൽ നാലരഞ്ചു മണി വരെ അവർ കണ്ട് ഒരു ഇമോഷണലായ ഒരു ബന്ധമുള്ള ഒരു സിനിമയാണ് എനിക്ക് പേഴ്സണലി ഓരോരുത്തരും അത് പറയും ഒന്നര മണിക്കൂറേ ഉള്ളൂ ചെറിയ സിനിമയാണ് നമുക്ക് സാറിൻ്റെ കനങ്കാവൽ പോലെയുള്ള കളങ്കാവൽ പോലെയുള്ള ചിത്രത്തിനോടൊപ്പമൊക്കെ പിടിച്ചു നിൽക്കാനുള്ള ത്രാണിയൊന്നുമില്ല പക്ഷെ ഒരു കഥ പറയാനുള്ളൊരു ശ്രമം നമ്മുടെ നാട്ടിലേക്ക് അതിഥികളായി വന്നിട്ടുള്ള കുറച്ചു പേര് ചേർന്ന് നടത്തുന്ന ഒരു ശ്രമം മലയാളികൾ തീരെ കാണാതെ പോകരുത് വന്ന് സിനിമ കാണണം എന്ന് ആത്മാർഥമായിട്ട് നിങ്ങളോട് അപേക്ഷിക്കുകയാണ് സാധാരണ ഒരു സിനിമയിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മുടെ നാടിനെ വിശ്വസിച്ച് വന്ന കുറേ പേരുണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കും അതിനുശേഷം നിങ്ങൾ എന്ത് വിധി വേറെ പറഞ്ഞു പക്ഷെ ഒരിക്കൽ അത് കാണാൻ മനസ്സുകൊണ്ടെന്ന് ഉറപ്പിക്കണം റൈഡ് എന്നാണ് സിനിമയുടെ പേര് താങ്ക് യു മാല ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ഇത് സത്യം പറഞ്ഞ ഒരു ആക്ടറിനെ സംബന്ധിച്ച് ഒരു ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് നമുക്ക് തോന്നിയത് ഇങ്ങനത്തെ ഒരു കഥ നല്ല ക്യാരക്ടേഴ്സിന് ഒരു ഗ്രാഫും പിന്നെ എക്സ്പെരിമെൻറ്റും എക്സ്പ്ലോർ ഒരു സ്പേസും എപ്പോഴും അങ്ങനെ ഒരു റോള് കിട്ടണം എന്നില്ല അപ്പോ സത്യം പറഞ്ഞ ആദ്യമായിട്ട് ഒരു പടത്തിന്റെ ഓഫർ വന്നപ്പോൾ തന്നെ ഞാനൊന്നും എക്സ്പെക്ട് ചെയ്തിരുന്നില്ലായിരുന്നു എന്തായിരിക്കും കഥ കേട്ടപ്പോൾ കഥയാണ് നമ്മൾ ഈ പ്രോജക്റ്റിലേക്ക് കൊണ്ടുവന്നത് ഈ പടത്തിന്റെ ഒരു ഭാഗമാണെന്ന് അങ്ങനെ ഒരു ഫീൽ തന്നത് ഇതിന്റെ സ്റ്റോറിയാണ് പിന്നെ ശരിയാണ് ഒരു ചെറിയ പടമാണ് നമുക്ക് വലിയൊരു ഒരു ബജറ്റ് ഒന്നും ഇല്ല പക്ഷെ ഇതിലെ നല്ല ഏണസ്റ്റ്നെസ് ആയ കൂടെയാണ് നമ്മൾ എല്ലാവരും വർക്ക് ചെയ്തിരിക്കുന്നത് ആൻഡ് ഞാൻ വിശ്വസിക്കുന്ന വെച്ചാല് കേരളത്തിനൊരു പ്രത്യേകതയുണ്ട് വി ആർ എൻ എക്സ്പെരിമെന്റൽ സ്റ്റേറ്റ് ഒരു എക്സ്പെരിമെന്റൽ സിനിമ എപ്പോഴും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതാണ് പ്രോഡക്റ്റ് നല്ലതാണെങ്കിൽ എന്തായാലും ഓഡിയൻസ് അതിനെ സപ്പോർട്ട് ചെയ്യും നമുക്ക് അങ്ങനെ നെപ്പോട്ടിസമോ അതോ ബജറ്റോ അതോ മാർക്കറ്റിങ്ങോ അതൊന്നും ഇൻഫ്ലുവൻസ് ചെയ്തില്ല കഥ നല്ലതാണെന്ന് തോന്നിയാൽ ഉറപ്പായിട്ട് ആൾക്കാർ അതിനെ എടുക്കും സപ്പോർട്ട് ചെയ്യും നമ്മൾ ജസ്റ്റ് ചോദിക്കുന്ന ഒരു ചാൻസ് ആണ് എന്തായാലും പ്ലീസ് പണം കാണുക ഇഫ് യു ലൈക്ക് ഇറ്റ് പ്ലീസ് സപ്പോർട്ടേഴ്സ് ബിക്കോസ് ഇത് ഒരു വല്ലാത്തൊരു സിറ്റുവേഷൻ ആണ് നോർത്തിന്ന് അവർക്ക് അവിടെ കിട്ടാത്ത ഫ്രീഡം കാരണം ഇങ്ങോട്ട് വന്നിട്ട് ഒരു പടം ചെയ്യണം ഒന്ന് എക്സ്പെരിമെന്റ് ചെയ്യണം ആൻഡ് അവർ ഉദ്ദേശിച്ച കഥ അവരുടെ രീതിയിൽ അത് ഷൂട്ട് ചെയ്യണം എന്നൊരു ആഗ്രഹത്തിൽ വന്ന ഒരു ടീമാണ് ആൻഡ് ആസ് ആക്ടർ നമുക്ക് കിട്ടിയ ഒരു ചാൻസ് ആണ് ഇത്രയും അഴിഞ്ഞ് ഒരു ഫ്രീ ആയിട്ട് അഭിനയിക്കാൻ പറ്റുന്നു മാല ചേച്ചി ശ്രീകാന്ത് ഏട്ടൻ ഞാൻ ഗോപിക ആസ് എ ന്യൂ എ ഗുഡ് റോൾ ഹരീഷ് ചേട്ടൻ സുദീ ചേട്ടൻ എല്ലാവരും ആൻഡ് പ്രശാന്ത് ഏട്ടൻ സ്ഥിരം നമ്മളെ എല്ലാ സിനിമയിലും ഒരു ടൈപ്പ് കാസ്റ്റ് നമുക്ക് കിട്ടാറുണ്ട് പക്ഷെ ദിസ് ഇസ് വൺ പ്ലീസ് വെർ വി ഹ് ബ്രോക്കൺ ദ മൂൾഡ് ഒരു ഒരു വ്യത്യാസത്തിന് നമ്മളൊരു വേറെ സംഭവം എന്തോ ചെയ്ത് വെച്ചിട്ടുണ്ട് അപ്പോൾ അതൊന്ന് കാണുക എന്തെങ്കിലും കണ്ടിട്ട് നിങ്ങളുടെ ഓണസ്റ്റ് അഭിപ്രായം എന്താണെങ്കിലും പ്ലീസ് ജസ്റ്റ് ഷെയർ ഇറ്റ് വി വുഡ് ബി വെരി ഹാപ്പി ടു ബി ക്രിട്ടീക് ഓൺ ദാറ്റ് ആൻഡ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക എല്ലാരോടും പറയാ ഈ പടം നമുക്ക് ഇങ്ങനെ ഇപ്പൊ ഇത്രയും വലിയ വലിയ പടങ്ങളിൽ ഇറങ്ങുമ്പോൾ നമുക്കൊന്ന് വി ആർ ജസ്റ്റ് ഡ്രോപ്പ് ഇൻ ദോഷൻ പക്ഷേ റിയലി ലൈക്ക് ഇറ്റ് ടു നോ ഇറ്റ് അപ്പോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഇഷ്ടം പിന്നെയും അത് പറയില്ല ുധി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് കൊണ്ട് സുധിയെ കുറിച്ച് ഞാൻ ജസ്റ്റ് ഒരു വാക്ക് ഇന്ന് കഥ കേട്ടപ്പോ സുധീ എന്നെ വിളിച്ചത് ചേച്ചി അടക്കണ്ട കഥ കിട്ടരുതാ കഥ കിട്ടരുതാ പടത്തിന്റെ ഞാനിന്താണ് കേട്ടോ ഞാൻ ഇന്നാണ് പടം ഞാൻ സൂപ്പറല്ലേ അവര് പൈസ എത്ര ദീപിച്ചു പൈസ ഒന്നും ഇപ്പൊ നോക്കണ്ട പൈസ ഒക്കെ പിന്നെ പറയാന്ന് പറഞ്ഞു ചേച്ചി ചേച്ചിയോ ചോദിച്ചോക്കല്ലേ ഞാനും ഒക്കെയാണ് എനിക്കും ഞാൻ ഇന്നിങ്ങനാണ് പറഞ്ഞത് അപ്പൊ അത് ശ്രുതി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞത് ശരിക്കും സുധീനെ ഇവിടെ ഫീൽ ചെയ്തു ഇപ്പൊ നിങ്ങൾ അങ്ങനെ പറഞ്ഞു നമസ്കാരം ഈ സിനിമ വിജയിക്കണം എന്ന് പറയുന്ന ഒറ്റ ഒരു തോട്ട് മാത്രമേ ഉള്ളൂ ഇപ്പം ഇവിടെ ഇരിക്കുന്ന സമയത്ത് റീസൺസ് ആദ്യത്തെ അതായത് ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും മലയാളത്തിൽ സിനിമ ചെയ്യണം എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നത് അത് വെറുതെ ഒരു സിനിമ ചെയ്യാമെന്നല്ലാതെ അവർക്കൊരു കഥ കേട്ടപ്പം ഓക്കെ മലയാളത്തിൽ ചെയ്യാമെന്ന് തോന്നാൻ കാരണം ബിക്കോസ് മലയാളത്തിൽ അത്രയും നല്ല കണ്ടന്റ് നല്ല സിനിമകൾ ഇവിടെ ഈ ഒരു കുറച്ച് കാലമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും എല്ലാ ഇൻഡസ്ട്രിയും ഭയങ്കരമായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് മലയാളം അപ്പം ഇവിടെ അവർ സിനിമ ചെയ്യാൻ വന്നതും അതിന് ഫസ്റ്റ് ഓഫ് ഓൾ ആൻഡ് റിയലി റിയലി താങ്ക്ഫുൾ ടു ദ ഹോൾ ടീം ർപ്പുൻ സുഭാഷ് ഋതേഷ് റീന ബാസിഫുൾവിൻ ഞാൻ ഈ കഥ കേട്ടപ്പോൾ കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ഞാൻ ഞാൻ നോക്കിയെന്ന് പറഞ്ഞു ബിക്കോസ് എനിക്ക് ആ സിനിമയിൽ ഉണ്ടായിരുന്ന ഇമോഷൻ എനിക്ക് അത്രയും പോകും അത് ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് അങ്ങനത്തെ സിനിമയെല്ലാം ഇറ്റ് ഒരു ത്രില്ലർ ഫാമിലി ഡ്രാമ ഇമോഷണൽ ഫാമിലി ഡ്രാമയാണ് നിങ്ങൾ ടീച്ചർ ട്രെയിലർ കാണിട്ടുണ്ടാവും ട്രെയിലർ കാണിട്ടില്ല ടീച്ചർ കാണിട്ടുണ്ടാവും എനിക്ക് എപ്പോഴും ഞാൻ ഒരു കഥയിൽ നോക്കുന്ന ഒരു ഇമോഷൻ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവുന്നതാണ് അപ്പം എനിക്ക് കഥ കേട്ടപ്പോ എനിക്കത് ഭയങ്കര ഇഷ്ടമായി നിങ്ങൾ ഡിസംബർ ഫിഫ്തിന് തിയേറ്ററിൽ വന്ന് നിങ്ങൾ സിനിമ കാണുക നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്നു എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നാല് പേരുടെ അടുത്ത് പുറത്ത് പോയി പറയാം തിയേറ്ററിൽ വന്ന സിനിമ കാണാൻ പറയാ ബിക്കോസ് വലിയ വലിയ സിനിമകൾ റിലീസാവുന്ന അതേ ദിവസങ്ങൾ റിലീസാവുന്നുണ്ട് ഞങ്ങളുടെ പുറത്തൊരു ടീമിന് തിയേറ്ററിൽ വന്ന സിനിമ കാണുന്നത് വെരി വെരി ഇമ്പോർട്ടൻറ്റ് ഓര് വരുന്ന ഓരോ ആൾക്കാർ വരുന്നതും ഞങ്ങൾക്ക് സപ്പോർട്ടാണ് നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പോയി നാല് പേരെടുത്ത് പറയുക അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ എഴുതുക അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഒരു പോസ്റ്റ് ചെയ്യുക ദാറ്റ് വിൽ ബി ദ സപ്പോർട്ട് വിച്ച് വി ക്യാൻ ഗിഫ് ആൻഡ് യു ക്യാൻ ഗിഫ് ഫോർ ആഷ് ആൻഡ് ബി ക്യാൻ ഗിഫ് ഫോർ പീപ്പിൾ ഹു ഹ് കം ഫ്രം ഓൾ ദ ഓൾ ഓവർ ദ കൺട്രി അതാണ് ഞാൻ വിചാരിക്കുന്നത് ആഷ് പ്രസൻ മീഡിയ ഒരു നല്ല സിനിമ എപ്പോഴും നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട് നിങ്ങളുടെ വേണം സോ ഡിസംബർ റൈറ്റ് സിനിമ ഇൻ തിയേറ്റേഴ്സ് ടു കം ആൻഡ് വാച്ച് ദ എനിക്കൊരു പറയാനുള്ളത് ഞങ്ങളുടെ സിനിമ ഇപ്പൊ ഞങ്ങൾ ഇത്രയും പേര് പറയുന്നത് കേട്ടു ഇത്രയും ചാനലും ഓൺലൈൻ വീഡിയോ ഒക്കെ ഉണ്ട് ഞങ്ങൾ ഈ വാർത്ത കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് അയ്യോ ഇവര് ഇവരെ സപ്പോർട്ട് ചെയ്യണം അല്ലെങ്കിൽ ഇവര് ജെനുവിനായിട്ടുള്ളവരാണ് അവർ ഇവിടെ നിന്നൊക്കെ വന്ന് നമ്മുടെ നാട്ടിൽ വന്നവരാണ് ഈ അതിഥികളെ സ്വീകരിക്കാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നീ മധുപകരവ് എന്ന പാട്ട് ഒരു രണ്ട് വരെ പാടി ഞങ്ങൾ ടാഗ് ചെയ്യണം എന്ന് പറഞ്ഞ് അതൊരു ആണ് അപ്പോൾ സോ ദാറ്റ് നമ്മുടെ പ്രൊഡ്യൂസേഴ്സിനും ഇവിടെ വന്ന ഡിറക്ടറിനും റൈറ്ററിനും ഒക്കെ തോന്നും അവർക്ക് എത്രമാത്രം സപ്പോർട്ട് കിട്ടുന്നുണ്ട് അവർക്ക് മനസ്സൊന്ന് ഒരു ദിവസം സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റും എന്ന് വെച്ചാൽ വലിയ പടത്തിന്റെ കൂടെയാണ് ഇത് റിലീസ് ചെയ്യുന്നത് ഒരു പാട്ട് ഒരു രണ്ട് വരി നിങ്ങൾ റീല് പാടി ഒന്ന് ഒന്നിട്ടായി റിക്വസ്റ്റ് ആണ് എല്ലാവർക്കും നമസ്കാരം ഡെബ്യൂ മൂവി ആയത് കൊണ്ട് മാത്രല്ല ഭയങ്കര സ്പെഷ്യൽ ഈ ഒരു കൂട്ടായ്മ ആണ് അതിനെ ഇത്ര സ്പെഷ്യൽ ആക്കിയത് എല്ലാവരും പറഞ്ഞു വി ഹാഡ് ലോഡ് ഓഫ് ഫൺ ഓൺ സെറ്റ് ഒരു പുതിയ ഒരാളാണ് എന്നുള്ളൊരു തരത്തിലും അങ്ങനെ ഫീല് ചെയ്യിപ്പിച്ചില്ല സജഷൻസ് ഒക്കെ എന്നോട് ചോദിക്കായിരുന്നു ഞാനിങ്ങനെ ഞാൻ എന്താ പറയുക നിങ്ങളൊക്കെ തന്നെ പറയും എന്നാ പോലും അതിനോട് ഫ്രീഡം തന്നു ഒരു സ്പേസ് തന്നു അതിനെ എല്ലാവർക്കും നന്ദി അപ്പോ അത്രയും ഫ്രീഡം ഒക്കെ എടുത്ത് അഭിനയിച്ച ഒരു സിനിമയാണ് എല്ലാരും കണ്ട് സപ്പോർട്ട് ചെയ്യുക ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു താങ്ക് യു